കാൽപന്ത് കളിക്ക് സോക്കർ എന്ന നാമധേയം സമ്മാനിച്ച അമേരിക്കൻ മണ്ണിൽ തുടർച്ചയായ നാലാം അന്താരാഷ്ട്ര കിരീടം തേടി മെസ്സിപ്പട ഇറങ്ങുന്നു. കിരീട വരൾച്ചയെന്ന തീരാശാപത്തിന്റെ കറകഴുകി തീർത്ത മൂന്ന് ഇന്റർനാഷണൽ കിരീടങ്ങളുടെ പകിട്ടോടെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ പന്ത് തട്ടാനൊരുങ്ങുമ്പോൾ ഗതകാല സ്മരണകളുടെ കയ്പുനീരോ കണ്ണീരോ ഒന്നും തന്നെ ആൽബിസെലസ്റ്റകളെ പിറകോട്ട് വലിക്കുന്നില്ല. ലോകം കീഴടക്കി വരുന്നവർക്ക് മുൻകാലങ്ങളെപ്പോലെ മറ്റൊരു കിരീട നേട്ടം അനിവാര്യമല്ല. ചരിത്രത്തിലെ മികച്ചവന് ലോകത്തിന് മുന്നിൽ തെളിയിക്കാനൊന്നും ബാക്കിയില്ല താനും. എങ്കിലും തുടർച്ചയായി പൊരുതിക്കയറിയ ഈ ഫൈനലും ആൽബിസെലസ്റ്റകൾക്ക് വിജയിച്ചേ തീരൂ. അതിനൊരു കാരണമുണ്ട്. ഒരു പതിനൊന്നാം നമ്പറുകാരൻ. കളിച്ചതും വളർന്നതുമെല്ലാം ആ കുറിയ മനുഷ്യന്റെ കാലഘട്ടത്തിലായതുകൊണ്ട് മാത്രം കാലം വേണ്ടത്ര വാഴ്ത്തിപ്പാടാതെ പോയൊരാൾ. നിർണായക മത്സരങ്ങളിൽ വിശ്വരൂപം പൂണ്ടൊരാൾ. ആൽബിസെലസ്റ്റകളുടെ മാലാഖ ഏഞ്ചൽ ഡി മരിയ. കത്തിജ്വലിച്ചു നിന്ന സൂര്യപ്രകാശത്തിൽ മങ്ങിപ്പോയ നീലാകാശത്തിലെ പൂർണ്ണചന്ദ്രൻ. സൂര്യനെ ഇരുളുവിഴുങ്ങുമ്പോഴും അതേ ആകാശത്ത് ആൽബിസെലസ്റ്റൻ സ്വപ്നങ്ങൾക്ക് വെളിച്ചമേകാൻ അയാൾ പലതവണ ഉദിച്ചുയർന്നിട്ടുണ്ട്. അയാളുടെ അവസാന ആട്ടം മനോഹരമാക്കേണ്ടത് അനിവാര്യം തന്നെയല്ലേ? പരാജയം മറന്നു തുടങ്ങിയ കൊളംബിയൻ വെല്ലുവിളികൾക്ക് മീതെ ഒരിക്കൽ കൂടി മെസ്സിയും മരിയയും ഉദിച്ചുയരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. മതിവരുവോളം ആസ്വദിക്കുക. കാരണം മറ്റൊരു ഗാലറിയിൽ ഗഗനനീലിമയിൽ ഇനി നമുക്കവരെ ഒരുമിച്ച് കാണാനാവില്ല. ആരോ എഴുതിയ ഈ തിരക്കഥ ക്ലൈമാക്സിനോടടുത്ത പോലെ. ആനന്ദാശ്രുവാൽ കുതിർന്ന ഇളം നീലയും വെള്ളയും ജേഴ്സിയുമായി പരസ്പരം ആലിംഗനം ചെയ്യുന്ന സൂര്യചന്ദ്രന്മാരെ ഈ ജൂലൈ പതിനാലിന് മിയാമിയിൽ നമുക്ക് കാണാനാകട്ടെ. പതിനാറാം കിരീട നേട്ടത്തിന് റോഡ്രിഗസും ഡയസും കൊർഡോബയും ലെമയും ഉയർത്തുന്ന കൊളംബിയൻ വെല്ലുവിളികളെ അതിജീവിക്കുക കഠിനം തന്നെ. മരമറിഞ്ഞ് ഒളിവെക്കുന്ന ആശാനും ഗോൾവലക്ക് മുന്നിലെ വിശ്വാസം എമിയും ഫുട്ബോളിന്റെ മിശിഹായും വിയർപ്പ് തുള്ളിക്ക് പകരം രക്തത്തുള്ളികൾ കൊണ്ട് പോരാടുന്ന കൂട്ടാളികളും ചേർന്ന് ആർത്തിരമ്പുന്ന കൊളംബിയൻ മഞ്ഞക്കടൽ താണ്ടി കോടാനുകോടി ആൽബിസെലസ്റ്റൻ ആരാധകർക്ക് നടുവിലൂടെ മാലാഖയുടെ യാത്രക്കായി പട്ടുപരവതാനി വിരിക്കുമെന്ന ശുഭപ്രതീക്ഷയോടെ വാമോസ് അർജന്റീന.